ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൻപുറങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ നമുക്ക് ചെറിയ കവലകൾ, ജംഗ്ഷനുകളൊക്കെ കാണുമല്ലോ. ആ ജംഗ്ഷനിൽ മുൻകാലങ്ങളിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ ജംഗ്ഷൻ തിരിയുന്ന ഭാഗത്ത് ഒരു വൃക്ഷം നട്ടുപിടിപ്പിച്ച് അത് തണലേകി ആ തണലിൽ തിരക്കില്ലാത്ത സമയങ്ങളിൽ അവിടെ വന്നിരുന്ന് സൊറയൊക്കെ പറഞ്ഞ് ഇത്തിരി ആഘോഷിച്ച് സന്തോഷിച്ചൊക്കെ പിരിയുന്ന ഒരു സംവിധാനമുണ്ട്. അതോടൊപ്പം ബസ് റൂട്ടാണെങ്കിൽ ആ ബസ് വരുന്ന സമയത്ത് വെയിൽ കൊള്ളാതെ അവിടെ ഇരുന്ന് ബസ് കയറി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒക്കെ ആയിരുന്നു മുൻകാലങ്ങളിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഒരു വൃക്ഷമായിരുന്നു. ഇന്നതൊക്കെ മാറി ഇന്ന് റൗണ്ട് ബോട്ടുകളായി. ഇന്ന് റൗണ്ട് ബോട്ടിനെ ചുറ്റി പോകുന്നു. വെയിൽ കൊണ്ട് തന്നെ നമ്മൾ റൗണ്ട് ബോട്ടിൽ കയറിയിരിക്കാനൊക്കത്തില്ല, തണലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു തണൽ മരം ഞങ്ങളുടെ നാട്ടിൻ പുറത്ത്, ഞങ്ങളുടെ പ്രദേശത്ത് മൂന്ന് റോഡ് കൂടുന്ന ഈ ഒരു ജംഗ്ഷനിൽ ഒരു തണൽ മരമുണ്ട്.
ഈ മരം നടുന്നത് തൊട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ madhu mohanan. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഗ്രാമപ്രദേശമായ പനംമ്പറ്റ എന്ന് പറയുന്ന സ്ഥലമാണ്. പനംമ്പറ്റ വെള്ളങ്ങാടെന്നും അറിയപ്പെടും. പത്തനാപുരം താലൂക്കിലാണ്, തലവൂർ പഞ്ചായത്തിലാണ്, പിടവൂർ വില്ലേജിലാണ് പനംമ്പറ്റ എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. ഈ സ്ഥലത്താണ് ഞാൻ നിങ്ങളെ ഒരു ഞങ്ങളുടെ ഒരു സന്തോഷകരമായ ഒരു കാര്യം ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പനംമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷൻ എന്ന് പറയുന്ന ഈ പനംമ്പറ്റ ജംഗ്ഷനിൽ ഇവിടെ ഒരു തണൽമരമുണ്ട്. സാധാരണഗതിയിൽ എല്ലാ ഭാഗങ്ങളിലും റോഡ് ജംഗ്ഷൻ കൂടുന്ന ഭാഗങ്ങളിലൊന്നും മരമില്ല. കുന്നിക്കോട് പത്തനാപുരം റൂട്ടിനിടയിൽ ഇതുപോലെ ജംഗ്ഷൻ തിരിയുന്ന ഒരു വലിയ മരം നിൽക്കുന്ന ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത് ഈ പനംമ്പറ്റ വെള്ളങ്ങാടാണ്. പണ്ടൊക്കെ നമ്മൾ സ്ഥലത്തിന് നാമകരണം കൊടുക്കുന്ന ഒരു ജംഗ്ഷന് പേര് കൊടുക്കുന്നത് ആല് നിൽക്കുന്ന സ്ഥലത്ത് ആലും മൂടെന്ന് കൊടുക്കും, പ്ലാവ് നിൽക്കുന്നിടത്ത് പ്ലാവും മൂടെന്ന് കൊടുക്കും. അങ്ങനെ ആലും മാവും കൂടെ ചേർന്നാൽ ആത്മാവ് മുക്ക്, അങ്ങനെ പല രീതിയിൽ മരങ്ങളുടെ പല മരങ്ങളുടെ പേരുകൾ ചേർത്തൊക്കെ ആയിരിക്കും ഒരു ജംഗ്ഷന്, ഒരു കമ്പോളത്തിനൊക്കെ മുൻകാലങ്ങളിൽ പേരുണ്ടായിരുന്നത്. ഞങ്ങൾക്കൊരു മരമുണ്ട്, പക്ഷേ ആ മരത്തിൻ്റെ പേരിൽ ഞങ്ങളുടെ സ്ഥലത്തിന് പ്രത്യേകിച്ച് നാമധേയമൊന്നുമില്ല എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ആ തണൽ മരം ഉണ്ടായതിനൊരു കഥയുണ്ട്. മുൻപ് ഞങ്ങൾക്ക് ഈ ജംഗ്ഷനോട് ചേർന്ന് ഒരു തോടൊഴുകുന്നുണ്ട്. തോട്ടിന് മുകളിൽ ഒരു തടിപ്പാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വെള്ളപ്പൊക്കത്തിന് ആ പാലം ഒഴുകി അങ്ങ് പോയി. വലിയ പാലമായിരുന്നു, തടിപ്പാലമാണെങ്കിലും വലിയ പാലമായിരുന്നു. കാളവണ്ടിയൊക്കെ പോയി, മുൻകാലങ്ങളിൽ കാളവണ്ടിയൊക്കെ പോയിക്കൊണ്ടിരുന്ന, ലോഡ് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു പാലമായിരുന്നു. അത്യാവശ്യം ജീപ്പുകളും ഒക്കെ പോകുമായിരുന്നു. പക്ഷേ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോഴാ പാലം ഒലിച്ചു പോയി. അങ്ങനെ വന്ന് വീണ്ടും ആ പാലം നിർമ്മിച്ചു, പുനർനിർമ്മിച്ചു. പി ടി ചാക്കോ ആൻഡ് കമ്പനിയാണ് പാലം നിർമ്മിച്ചത്. അപ്പോൾ ആ പാലം നിർമ്മിച്ചത് മൂന്ന് വർഷം കൊണ്ട് പാലം പണിയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ നേരത്തെ ചെറിയ റോഡായിരുന്നത് വീതി കൂട്ടി വലിയ റോഡായി. ആ വലിയ റോഡായി കഴിഞ്ഞപ്പോൾ വീതി കൂടിയ റോഡിന് ഒരു അന്നത്തെ കാലത്ത് ഒരു റൗണ്ട് ബോട്ടിന് തുല്യമായിട്ടൊരു തണൽ മരം നട്ടുപിടിപ്പിക്കുക എന്നുള്ളൊരാഗ്രഹത്തിൽ അദ്ദേഹം ഒരു തണൽ മരം അതിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു. ഒരാഴ്ചയോളം ആ വൃക്ഷത്തൈ അവിടെ നിന്നു.
പക്ഷേ ആരോ അത് താല്പര്യമില്ലാത്ത ആരോ ഒരാൾ അത് ഒടിച്ച് കളഞ്ഞു. പക്ഷേ അദ്ദേഹം പി ടി ചാക്കോ അദ്ദേഹം അത് വെറുതെ വിട്ടില്ല. ഒരെണ്ണം പോയെങ്കിൽ അടുത്തത് അദ്ദേഹം പകരം ഒരു തൈ കൊണ്ടുവന്ന് ആ ഒരു ഡ്രമ്മിനകത്ത് വെച്ച് അവിടെ വെച്ച് കിളിപ്പിച്ച ഒരു വൃക്ഷമാണ് ഈ പടർന്ന് പന്തലിച്ച് ഈ ജംഗ്ഷൻ മുഴുവൻ തണലേകി സീസണിൽ ഇഷ്ടം പോലെ പൂവുകളും നൽകി നല്ല രസകരമായ ഒരു അന്തരീക്ഷം, സുഖപ്രദമായ നല്ല തണുപ്പേകുന്ന ഒരു അന്തരീക്ഷം ഈ ജംഗ്ഷന് ഞങ്ങൾക്ക് ഈ ഈ ജംഗ്ഷനിൽ ഈ സമീപ പ്രദേശങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ വൈകിട്ട് വന്ന് ഒത്തുകൂടുന്ന ഒരു തണൽമരമാണ് ഈ കാണുന്നത്. ഈ മരത്തിന് മഴമരമെന്നും വാഗമരമെന്നും പല അഭിപ്രായങ്ങളിലാണ് പേര് പറയുന്നത്, പല പേര് പറയുന്നത്. ഇതോടനുബന്ധിച്ചുള്ള ആ പാലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന പാലമായിരുന്നു മുൻകാലങ്ങളിൽ തടിപ്പാലമായിരുന്നു എന്ന് പറഞ്ഞത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോൺക്രീറ്റ് പാലം വന്നപ്പോഴാണ് റോഡിന് വീതി കൂടിയത്. മുൻപ് വളരെ ചെറിയ ഇടുങ്ങിയ ഒരു പാലമായിരുന്നു, ഇടുങ്ങിയ റോഡുമായിരുന്നു. ഇപ്പോൾ അത് വിശാലമായി വിശാലമായി വന്നപ്പോഴാണ് ഇത്രയും വിശാലമായ റോഡ് വന്നപ്പോൾ ആ റോഡിന് ഒരു ഡിവൈഡ് വേണമെന്നുള്ള തീരുമാനത്തിലാണ് അദ്ദേഹം ഒരു തണൽമരം ഇവിടെ നട്ടുപിടിപ്പിച്ചത്. പക്ഷെ അതൊന്ന് പടർന്ന് പന്തലിച്ച് ഈ ജംഗ്ഷൻ മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിൽ ആ മരം വിശാലമായി കഴിഞ്ഞു.
ഈ മരം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഈ നാട്ടുകാർക്കെല്ലാം വളരെ തണലേകുന്ന ഒരു പ്രയോജനകരമായ ഒരു കാര്യമാണ് ഇത്. എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലും ഇതുപോലെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഇതുപോലെ തണൽ മരങ്ങളും വഴിയോര മരങ്ങളും ഒക്കെ ധാരാളം ഉണ്ടാകും. പക്ഷേ അത് അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നുണ്ട്. അത് പലതും പല സ്ഥലങ്ങളിലും മുറിച്ചു മാറ്റാൻ നിർബന്ധിക്കുന്നുണ്ട്, അത് മുറിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ ഇത് വലിയ ശല്യമില്ലാതെ ഇങ്ങനെ തുടരുന്നതിനാൽ ഇപ്പോഴും ഈ വടവൃക്ഷം ഇങ്ങനെ നിൽക്കുകയാണ്, നല്ല പടർന്ന് പന്തലിച്ച്. അത് ഒരു സീസണിൽ മാത്രമേ പൂക്കൂ. ആ ഒരു സീസണിൽ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. വീണ്ടും തളിർത്ത് നല്ല രസകരമായ ഒരു അന്തരീക്ഷം തരുന്നതാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ സന്തോഷകരമായ നല്ല അനുഭൂതി പകരുന്ന ഏതെങ്കിലും വൃക്ഷങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഡിവൈഡുകളോ അല്ലെങ്കിൽ റൗണ്ട് ബോട്ടുകളോ ഒക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.